Indian സൈന്യത്തിന് കരുത്തേകുന്ന തരത്തിൽ പുതിയ സൈനിക വാഹനം നിർമ്മിച്ച് ഡി ആർ ഡി ഒയും മഹീന്ദ്രയും. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും മഹീന്ദ്ര ഡിഫൻസും ചേർന്ന് നിർമ്മിച്ച വീൽഡ് ആംഡ് പ്ലാറ്റ്ഫോമിന്റെ നൂതന പതിപ്പ് ഡിഫൻസ് എക്സ്പോയിൽ പ്രദർശിപ്പിച്ചു. ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ പൂനെയിലാണ് ഡിഫൻസ് എക്സ്പോ സംഘടിപ്പിച്ചിരുന്നത്. ഈ വാഹനം രൂപകൽപ്പന ചെയ്യുന്നതിന് ഡി ആർ ഡി ഒയാണ്. രണ്ടാം തലമുറ വാഹന പ്ലാറ്റ്ഫോമാണിത്. മൾട്ടി റോൾ കഴിവുകളുള്ള ഈ വാഹനം സി ബി ആർ എൻ മോഡലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. I C V റോളിനായും ഇതേ വാഹനം ഉപയോഗിക്കാം. ഇതൊരു ഇൻസെന്റീവ് കോമ്പാക്ട് വെഹിക്കിൾ ആണ്. ഒരു കാരിയർ, ഒരു എ പി സി റോൾ തുടങ്ങി വിവിധ സൗകര്യങ്ങൾ ഇതിൽ ഒരുക്കിയിരിക്കുന്നുണ്ട്. ലാൻഡ് മൊബിലിറ്റി ട്രെയിലറുകളിലും വാട്ടർ മൊബിലിറ്റി ട്രെയിലറുകളിലും മികച്ച പ്രകടനമാണ് വാഹനം കാഴ്ചവെച്ചത്. ഈ വാഹനം പ്ലാറ്റ്ഫോമിന്റെ പ്രധാന സവിശേഷത എന്തെന്നാൽ അതിന്റെ മുൻ തലമുറയെ അപേക്ഷിച്ച് വളരെ ഒതുക്കമുള്ളതാണ് എന്നതാണ്. ഏറ്റവും കൂടുതൽ ഭാരക്കുറവുമുണ്ട്. ബാലിസ്റ്റിക് സംരക്ഷണവും വാഹനത്തിന് ഉറപ്പാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.